ഡാ, ഇവൻ നിന്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ചതല്ലേ? ഇവൻ പ്രേതത്തിനെ കൊഴിപ്പിക്കോ?
എൻ്റെ അമ്മയെ മന്ത്രവാദി നല്ല ഇലക്ട്രീഷ്യനാ. അമ്മ കണ്ടറിഞ്ഞൂടെ?
അയ്യേ.
എന്താ ഈ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അവൻ്റെ വീട്ടുകാർ ഈ ഉന്തിയും തള്ളി 4-5 വർഷത്തെ കോഴ്സ് ഇടിപ്പിച്ചില്ലേ? അതാണ് അവൻ രക്ഷപ്പെട്ടു.
ഇതുകൊണ്ടൊക്കെ എന്ത് ശമ്പളം കിട്ടാനാ?
ശമ്പളമല്ലമ്മേ, ലാഭം.
ഇനി പ്രകാശിക്കട്ടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ. വിക്ടറി ITI Shoranur. Admission ആരംഭിച്ചിരിക്കുന്നു.
ഷൊർണൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സയ്ക്ക് നല്ലൊരു കെട്ടിടമുണ്ടെങ്കിലും ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതിനാൽ ഇപ്പോഴും കെട്ടിടം പൂട്ടിയിടേണ്ട അവസ്ഥയിലാണ്.
ഷൊർണൂരിലെ നിരവധി ആളുകൾ ആശ്രയിക്കുന്ന സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സ നിർത്തിയതോടെ പലരും ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയെയോ തൃശൂർ മെഡിക്കൽ കോളേജിനെയോ സ്വകാര്യ ആശുപത്രികളെയോ ആശ്രയിക്കേണ്ട സ്ഥിതിയാണ്. പ്രതിദിനം 300 മുതൽ 400 വരെ രോഗികളെത്താറുള്ള ആശുപത്രിയിൽ 32 കിടക്കകളുള്ള കിടത്തി ചികിത്സാ വിഭാഗമുണ്ടെങ്കിലും ഉപയോഗിക്കാതെ അടച്ചിട്ടിരിക്കുന്ന സ്ഥിതിയാണ്. മാസങ്ങൾക്ക് മുമ്പ് താൽക്കാലിക ജീവനക്കാരെ നിയോഗിച്ച് കിടത്തി ചികിത്സ ആരംഭിച്ചെങ്കിലും മാസങ്ങൾക്ക് മുമ്പ് താൽക്കാലിക ജീവനക്കാരെ നിയോഗിച്ച് കിടത്തി ചികിത്സ ആരംഭിച്ചെങ്കിലും ഈ ജീവനക്കാർ പോയതോടെ വീണ്ടും കിടത്തി ചികിത്സാ വിഭാഗം അടച്ചിടുകയായിരുന്നു. ആശുപത്രിയിലെത്തുന്ന നിരവധി രോഗികൾക്ക് കിടത്തി ചികിത്സ ആവശ്യമായി വരാറുണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. നഴ്സിംഗ് ജീവനക്കാരില്ലാത്തതാണ് കിടത്തി ചികിത്സാ വിഭാഗം ആരംഭിക്കാനുള്ള പ്രതിസന്ധിയെന്നാണ് ആരോഗ്യ വിഭാഗം പറയുന്നത്. കിടത്തി ചികിത്സയ്ക്ക് പുതിയ കെട്ടിടം തന്നെ നിർമ്മിച്ചെങ്കിലും പ്രയോജനപ്പെടുത്താനായില്ല. സംഭവത്തിൽ പ്രതിഷേധവുമായി ബിജെപിയും കോൺഗ്രസും രംഗത്തെത്തിയിട്ടുണ്ട്.
ഷൊർണൂർ നഗരസഭയ്ക്ക് കീഴിലുള്ള ഗവൺമെന്റ് ആശുപത്രി ഇന്നും ഒരു IP തുടങ്ങാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി നഗരസഭയും ഇവിടുത്തെ ആശുപത്രി ജീവനക്കാരും നഗരസഭയിലെ സാധാരണക്കാരെ വഞ്ചിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് തുടങ്ങും, നാളെ തുടങ്ങും എന്ന് പറഞ്ഞ് IP ഇതുവരെ വഴി. കഴിഞ്ഞ ദിവസം കൗൺസിലടക്കം പറഞ്ഞപ്പോൾ ചെയർമാൻ അടിയന്തരമായി അടുത്ത ദിവസം തുടങ്ങുന്നതാണ്. എന്നാൽ HMC യോഗത്തിൽ ഇവിടെ മതിയായ ജീവനക്കാരില്ല എന്ന കാരണം കൊണ്ട് IP നീളുകയാണ്. ഏതൊക്കെ തരത്തിലുള്ള ഫണ്ടുകൾ, കേന്ദ്ര സംസ്ഥാന ഫണ്ടുകൾ ഒരുപാട് ഈ ആശുപത്രികൾക്ക് കിട്ടുമ്പോൾ അതൊക്കെ കൃത്യമായി വിനിയോഗിക്കാതെ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് സാധാരണക്കാരന് കിട്ടേണ്ട അവകാശങ്ങൾ, ആ അവകാശങ്ങൾ നിഷേധിക്കുകയാണ്. ഇവിടെ കുളപ്പുള്ളിയിലെ ഒരു സ്വകാര്യ ആശുപത്രി, ആ ആശുപത്രി പൂട്ടിയതിനു ശേഷം നാളിതുവരെ ഒരു ജനനം ഷൊർണൂർ നഗരസഭയിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അത്രയ്ക്ക് ഗതികേടിലാണ് ഷൊർണൂരുകാർ. അപ്പൊ ഈ അവസ്ഥയ്ക്ക് അടിയന്തരമായ പരിഹാരം കിട്ടിയിട്ടില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി ജനകീയമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകും.
News desk CCV.